നമ്മുടെ പോറ്റമ്മ നാടായ യു എ ഇയുടെ ദേശീയ ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരു മലയാളിയാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. നാട്ടിൽ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ് പുള്ളിയുടെ സ്വദേശം. ഹംസ എന്നാണ് പേര്. നിങ്ങൾ യു എ ഇയിൽ എത്ര വർഷമായി?
ഞാൻ പത്താമത്തെ വർഷമാണ് ഇപ്പം ഞാൻ യു എ ഇയിൽ.
ഓക്കെ, എല്ലാ വർഷവും നിങ്ങൾ നാഷണൽ ഡേയോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു സൈക്കിൾ യാത്ര ചെയ്യാറുണ്ടല്ലേ?
ആ എല്ലാ വർഷവും നടത്താറുണ്ട്. ഞാൻ കൂടുതൽ എനിക്ക് ലീവ് കിട്ടുന്നതിനനുസരിച്ച് ചിലപ്പോൾ പതിനേഴ് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം.
ആ, ഓക്കെ
ഇക്കുറി ഞാൻ ആകെ പന്ത്രണ്ട് ദിവസമാണ് ഞാൻ യാത്രക്ക് ടൈം കണ്ടിരിക്കുന്നത്.
ഓക്കെ. ഈ യാത്ര തുടങ്ങിയിട്ട് എത്ര വർഷമായി?
യാത്ര തുടങ്ങിയിട്ട് ഒമ്പതാമത്തെ വർഷമാണ്.
ഓക്കെ, ഇതിനോടകം നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ ഇതിന്റെ ഭാഗമായിട്ട്?
അംഗീകാരങ്ങൾ ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ, ആ ആഹാ
എന്നിരുന്നാലും മെഡലുകൾ, അങ്ങനെ ഷാളുകൾ, അങ്ങനെ എല്ലാം നമുക്ക് യാത്രയിൽ ഇവിടെ അറബികളും മറ്റുള്ള ആളുകളും തരാറുണ്ട്.
ഓക്കെ, ആ നമ്മൾ മലയാളികൾക്ക് വലിയൊരു അഭിമാനം തന്നെയാണ് ഹംസക്ക സ്വന്തം ജോലിയുടെ ഇടയിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാ നാഷണൽ ഡേക്കും പുള്ളി ഇതുപോലെയുള്ള ഒരു സൈക്കിൾ യാത്ര ചെയ്യാറുണ്ട്. യു എ ഇയിലെ എല്ലാ എമിറേറ്റ്സുകളും കവർ ചെയ്യാനാണ് പുള്ളി ആഗ്രഹിക്കാറുള്ളത്. ഭക്ഷണം, താമസം, ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഈ യു എ നമുക്ക് നല്ല സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ താമസിക്കാൻ എവിടെ ചെന്നാലും എനിക്ക് ഒരു ബെഡ് പേസ് കാലി എനിക്ക് രാത്രി ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ആരാണെച്ചാലും തരും.
നമ്മളെ മലയാളികൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നുണ്ടല്ലേ? വരും വർഷങ്ങളിലും ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഈ ഓക്കെ.
അപ്പൊ എല്ലാവിധ ആശംസകളും.